ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി നന്നായിട്ട് കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ മാറി നമ്മുടെ മുടി നല്ല തിക്കായിട്ട് വളരാനും നല്ല കറുപ്പായിട്ട് വളരാനും ഉള്ള മുടി നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കാനൊക്കെ ആയിട്ട് നല്ലൊരു ഹെയർ പാക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളായാലും നല്ല റിസൾട്ട് തരുന്നതാണ്. ഞാൻ ആദ്യം യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാനത് ചെയ്ത് നോക്കിയത്. എനിക്കങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ സാധാരണ ഒരു ഹെയർ പാക്ക് തന്നെ ആയിട്ടാണ് എനിക്കും തോന്നിയത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാൻ ചെയ്ത് നോക്കട്ടെ. മുടി കൊഴിച്ചിൽ എനിക്ക് തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊന്നും നോക്കിയില്ല. പിന്നെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കി. തുടർച്ചയായിട്ട് ഞാനൊരു മാസം ചെയ്തു. ഒരു മാസം ഒരാഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. നമുക്കത് 2 തവണ വെച്ചിട്ട് ചെയ്യാം. ഞാൻ എന്തായാലും ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ, നമുക്ക് എന്താണ് റിസൾട്ടെന്ന് അറിയണമല്ലോ. ചിലപ്പോൾ അത് മുടിക്ക് പറ്റിയില്ലെങ്കിലോ, പറ്റാതിരിക്കില്ല. എന്താ വെച്ചാൽ നാച്ചുറലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അതിൽ വേറെ കെമിക്കലൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുടിക്ക് പറ്റാണ്ടിരിക്കില്ല. എങ്കിലും ഞാൻ ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. തൈറോയ്ഡ് ഉള്ളത് കൊണ്ട് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ ആ ഒരു മുടി കൊഴിച്ചിൽ പിടിച്ചു നിർത്താനായിട്ട് പറ്റി. പിന്നെ വേറെ ഞാൻ ചെയ്യുന്നത് മെഡിസിൻ ഞാൻ എടുക്കുന്നുണ്ട്. മെഡിസിൻ കഴിക്കുന്നതിനോടൊപ്പം തന്നെയാണ് ഞാൻ ഹെയർ കെയറും ചെയ്യുന്നത്. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ഈ ഒരു ഹെയർ പാക്ക് ഇട്ടപ്പോൾ നല്ലൊരു മാറ്റം കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യമായി വേണ്ടത് മുരിങ്ങയുടെ ഇലയാണ്. മുരിങ്ങയുടെ ഇല നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമുക്ക് പൊടിയായിട്ട് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ പൊടി എടുക്കുക. ഇലയാണെങ്കിൽ കുറച്ച് ഇല എടുക്കുക. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല ലെങ്ത്തായിട്ട് വളരാനും താരൻ മാറാനൊക്കെ ആയിട്ട് മുരിങ്ങയുടെ ഇല നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലിടാനെങ്കിൽ ഫേസിലുള്ള കറുത്ത പാടുകളൊക്കെ മാറാനും മുരിങ്ങയുടെ ഇല നല്ലതാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യമാണ് നമ്മുടെ ചെമ്പരത്തിയുടെ ഇല. ചെമ്പരത്തിയുടെ ഇലേനെ പറ്റി നമുക്കൊന്നും പറയാനില്ല. പഴയ ആൾക്കാരൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളോട് പറയാറുള്ളത് താളിട്ട് കുളിക്കുകയെന്ന് പറയുമ്പോൾ ആദ്യം പറയാം ചെമ്പരത്തിയുടെ ഇലയാണ് നമുക്ക് ആദ്യം കാണിച്ചു തരാം. അത് അത്രയും ഗുണമുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ചെറുപ്പത്തിൽ നന്നായിട്ട് ചെമ്പരത്തിയുടെ ഇല തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. താളി പൊടിയാക്കി വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പൊടിയാക്കാൻ എന്തൊക്കെ ഇലയാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ചെറുപ്പത്തിൽ എനിക്ക് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ആയി വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ ഷാമ്പു ഞാൻ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ.
നമുക്കങ്ങനെ തീരെ നമുക്ക് മെഴുക്ക് അങ്ങനെ ഇടയ്ക്കെങ്കിലൊക്കെ നന്നായിട്ട് അഴുക്കായിട്ട് തോന്നില്ലേ മുടിയിൽ, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഷാമ്പു ഞാൻ എടുക്കാറുണ്ട്. അല്ലാതെ ഞാൻ ഷാമ്പു എടുക്കാറില്ല. എടുക്കുമ്പോൾ ഹെർബൽ ഷാമ്പു തന്നെയാണ് എടുക്കാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ വെറും താളി തന്നെയാണ് ഞാൻ എടുക്കുക മുടി കഴുകാനായിട്ട്. അപ്പോൾ ചെമ്പരത്തിയുടെ ഇല നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടാനും വളരാനും നീളം വയ്ക്കാനും അതുപോലെ തന്നെ താരൻ മാറാനും ഒക്കെ നല്ലതാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തുളസിയുടെ ഇലയാണ്. തുളസിയുടെ ഇല ഞാൻ ഒരു കൈപ്പിടി അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് തുളസിയുടെ നീര് മാത്രം എടുത്ത് മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പാനീര് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. പിന്നെ നമ്മൾ കിടക്കുന്ന പില്ലോയുടെ അടിയിൽ നമുക്ക് തുളസിയുടെ ഇല വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് പാനിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കളയാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് തുളസിയുടെ ഇല വെളിച്ചെണ്ണ കാച്ചുന്നതിലിടുന്നതും അതുപോലെ തന്നെ പാക്കിൽ നമ്മൾ ആഡ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ പൂവാണ് നമുക്ക് വേണ്ടത്. എല്ലാ തരത്തിലും ഗുണം ചെയ്യുന്നതാണ് ചെമ്പരത്തിയുടെ പൂവ്. നമ്മുടെ ഫേസിലേക്ക് ആയാലും അതുപോലെ തന്നെ എണ്ണ കാച്ചാനായാലും പാക്ക് തയ്യാറാക്കാനായാലും ഒക്കെ നല്ലതാണ്. ഉള്ളിലേക്ക് കഴിക്കാനും നമ്മൾ ചെമ്പരത്തിയുടെ പൂവ് എടുക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്കിപ്പോൾ ലേഹ്യം വെച്ച് കഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ നല്ല തിക്കുള്ള മുടി വളർത്തിയെടുക്കാനും നല്ല കട്ടിയുള്ള ഇഴകളായിട്ട് വളരാനൊക്കെ ചെമ്പരത്തിയുടെ പൂവും അതേപോലെ തന്നെ ഇലയും നല്ലതാണ്. അപ്പോൾ ഇത്രയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ നമുക്ക് ഇട്ടാൽ മതി. നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. അതായത് ഇടാനിപ്പോൾ ചില ആൾക്കാർക്ക് സമയം കുറവ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആഴ്ചയിലൊരു പ്രാവശ്യം ഇട്ടാൽ മതി. അല്ലാത്തവർക്ക് ആഴ്ചയിൽ 2 തവണ ഇടാം. അത് അടുപ്പിച്ചടുപ്പിച്ചിടണ്ട, ഇടവിട്ടിട്ട് ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തിൽ തന്നെ നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമ്മുടെ മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കഞ്ഞിവെള്ളം. നമുക്കെല്ലാവർക്കും അറിയാം, കഞ്ഞിവെള്ളം വെറുതെ നമ്മൾ മുടി കഴുകാനെടുത്താലും നല്ല റിസൾട്ട് ഉള്ളതാണ്. നല്ലൊരു കണ്ടീഷണറാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയിലുള്ള മെഴുക്ക് ഇളക്കിയെടുക്ക കളയാനായിട്ട് കഞ്ഞിവെള്ളം നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അരച്ചെടുക്കുമ്പോൾ നമ്മൾ വെള്ളം ചേർക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് കഞ്ഞിവെള്ളം ചേർക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇത്രയും ഇല പൂവൊക്കെ എടുത്തിട്ട് നമ്മൾ അരച്ചെടുത്തപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് മുടിയിലിട്ട് കഴിഞ്ഞാൽ മുടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ കഴുകി കളഞ്ഞാൽ പോയി കിട്ടണം. പിന്നെ ഞാൻ കുറച്ച് ലൂസായിട്ടാണ് അത് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല തിക്കാണെങ്കിൽ മുടിയിൽ നിന്ന് പോയി കിട്ടാനായിട്ട് പണിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മുടിയിലിട്ട് കൊടുക്കാം. ഒരു 20 മിനിറ്റെങ്കിലും നമ്മൾ മുടിയിൽ വെച്ചിരിക്കണം കേട്ടോ.
എങ്കിലാണ് നമ്മുടെ മുടിയിൽ ഒരു കുറച്ചെങ്കിലും വെച്ചിരുന്നെങ്കിലാണ് നമുക്ക് വിചാരിച്ച ഒരു റിസൾട്ട് കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മൾ മുടി കഴുകി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. 20 മിനിറ്റ് വെച്ചിരിക്കുക. കൂടുതൽ സമയം വെക്കാൻ പറ്റുന്നവർക്ക് കൂടുതൽ സമയം വെക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ കഴുകി കളയുക. വെറുതെ കഴുകി കളഞ്ഞാൽ മതി, നമ്മൾ ഷാമ്പു ഒന്നും ഇടരുത്. അപ്പോൾ വെറുതെ കഴുകി കളയാം. ഈ ഒരു പാക്ക് ഇടുമ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ നിറ തണുപ്പിച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ തേക്കാറുണ്ടല്ലോ, അങ്ങനെ ചെയ്യണ്ട. നമ്മൾ നൈറ്റ് ഹെയർ കെയർ ചെയ്യുമ്പോൾ എത്രത്തോളം വെളിച്ചെണ്ണയാണ് എടുക്കാറുള്ളത് അത്ര മാത്രം ചെയ്ത് കൊടുക്കുക. മുടിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതിട്ടിട്ട് കഴുകി കളയുക. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും മെഴുക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ സോപ്പ് കായ എടുക്കാം. എന്നിട്ട് അത് നമ്മൾ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് കൈ വെച്ച് ഞെരടി എടുക്കുക. ആ ജ്യൂസ് എടുത്തിട്ട് ഇതിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴുകി കളഞ്ഞാൽ നന്നായിട്ട് തന്നെ പതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മെഴുക്ക് നന്നായിട്ട് ഇളകിപ്പോവും. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ചെയ്ത് നോക്കാം. ഏത് ഹെയറിനെയും അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉള്ളതാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.